കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ വലിയ പ്രതിസന്ധിയിലാണ്. സ്വർണ്ണക്കടത്ത് കേസും അഴിമതി കേസുകളും സർക്കാരിനെ പിടിച്ചുലയ്ക്കുമ്പോഴാണ് വിഷയം വഴിതിരിച്ചുവിടാൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് RSS ബന്ധമുണ്ടെന്ന കഥ അടിച്ചിറക്കിയത്. എന്നാൽ യഥാർത്ഥത്തിൽ സംഘപരിവാറുമായി ബന്ധമുള്ള പാർട്ടി ഏതാണ്? ആ പാരമ്പര്യം CPM-ന് അവകാശപ്പെട്ടതാണെന്ന് പിന്നീട് വന്ന ചർച്ചകളിൽ തെളിഞ്ഞു. പോളിറ്റ് ബ്യൂറോ അംഗവും പാർട്ടിയിലെ മുതിർന്ന ബുദ്ധിജീവിയുമായ S Ramachandran പിള്ളയുടെ RSS ബന്ധമാണ് ആദ്യം പുറത്തുവന്നത്. രാമചന്ദ്രൻ പിള്ള രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത് RSS ശാഖയിലാണെന്ന് വെളിപ്പെടുത്തൽ അദ്ദേഹം തന്നെ സമ്മതിച്ചതിന്റെ ഞെട്ടലിലാണ് പാർട്ടി വൃത്തങ്ങൾ. കായംകുളത്തെ RSS ശാഖയുടെ ചുമതലയുള്ള ശിക്ഷക്കായിരുന്നു SRP. ഇപ്പോൾ CPM-ന്റെ നേതാവായ OK വാസുവും BJP നേതാവായിരുന്നുവെന്നത് നമുക്കാർക്കും മറക്കാറായിട്ടില്ല. വിദ്യാഭ്യാസ മന്ത്രി C രവീന്ദ്രനാഥും മോശക്കാരനല്ല. സ്ഥിരമായി RSS ശാഖയിൽ പോയിരുന്ന അദ്ദേഹം ABVP ടിക്കറ്റിൽ നോമിനേഷൻ നൽകിയ പാരമ്പര്യവുമായാണ് CPM നേതാവായത്. ബംഗാളിലും ത്രിപുരയിലുമൊക്കെ കൂട്ടം കൂട്ടമായി പാർട്ടി സഖാക്കൾ BJPയിൽ ചേരുന്നതൊന്നും കോടിയേരി അറിഞ്ഞിട്ടില്ല. പശ്ചിമ ബംഗാളിലെ നിരവധി CPM ഓഫീസുകൾ BJP ഓഫീസുകളായി മാറിയ കഥയും അറിയില്ല. ത്രിപുരയിലും ബംഗാളിലും BJPയിൽ ചേരുന്നത് CPM-ന്റെ മുൻ MLA-മാരും MP-മാരുമാണ്. സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ശബരിമലയിൽ കൊടുമ്പിരിക്കൊണ്ട കാലത്ത് വത്സൻ തില്ലങ്കേരിയെ നിയമപാലനം ഏൽപ്പിച്ചത് ഇടതു സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പാണ്. ബാബരി മസ്ജിദ് പൊളിച്ചതിൽ അഭിമാനം കൊള്ളുന്ന ഹിന്ദു പാർലമെന്റ് നേതാവ് CP സുഗതനെ അടുത്തിരുത്തി നവോത്ഥാന മതിൽ പണിതതും CPM ആണ്. പാലത്തായി പീഡനക്കേസിൽ ആരാണ് BJPക്ക് കുടപിടിച്ചതെന്ന് കേരളം കണ്ടതാണ്. കോടിയേരിക്കെതിരെ ബോംബെറിഞ്ഞ RSSകാരെ പോലും പിടികൂടാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല. റിയാസ് മൗലവിയെയും കൊടിഞ്ഞി ഫസലിനെയും വധിച്ച RSSനെതിരെ ഈ സർക്കാർ സ്വീകരിച്ച മൃദു സമീപനം മാപ്പർഹിക്കാത്തതാണ്. 1977-ലാണ് ഈ ബന്ധം കൂടുതൽ ശക്തമായത്. കോൺഗ്രസ് മുക്ത ഭാരതമെന്ന സംഘപരിവാറിന്റെ സ്വപ്നം നെഞ്ചിലേറ്റിയ CPM RSS നേതാക്കൾക്കൊപ്പം ഊരുചുറ്റിയത് ഇക്കാലത്താണ്. ഏതു ചെകുത്താനെ കൂട്ടുപിടിച്ചിട്ടായാലും കോൺഗ്രസിനെ തകർക്കുക എന്നതായിരുന്നു ലക്ഷ്യം. 77-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ RSSകാരനായ KG Marar ഉദുമയിൽ മത്സരിച്ചത് ഇടതുപക്ഷക്കാരനായിട്ടാണ്. പിന്നീട് BJP സംസ്ഥാന പ്രസിഡന്റായ അതേ മാരാരുടെ പേരിലാണ് ഇപ്പോൾ BJPയുടെ ആസ്ഥാന മന്ദിരം.
1984-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 426 സീറ്റുമായി കോൺഗ്രസ് അധികാരത്തിൽ വരുമ്പോൾ വെറും 2 സീറ്റുണ്ടായിരുന്ന ബിജെപിയെ 1989-ൽ 85 സീറ്റിലേക്ക് ഉയർത്തിയത് സിപിഎമ്മിന്റെ ഇതേ കോൺഗ്രസ് വിരോധമാണ്. കോൺഗ്രസ് വിരുദ്ധ വിശാല സഖ്യത്തിന്റെ ഭാഗമായ സിപിഎം ബിജെപിക്ക് അധികാരത്തിലേക്കുള്ള പരവതാനി വിരിച്ചുകൊടുത്തു. കോൺഗ്രസിനും ബിജെപിക്കും ബദലായി മറ്റൊരു രാഷ്ട്രീയത്തെ അവതരിപ്പിക്കാൻ കഴിയാതെ കേരളത്തിലേക്ക് മാത്രമായി ചുരുങ്ങി സ്വയം തകർന്നടിയുകയും ചെയ്തു. എസ്എഫ്ഐയും എബിവിപിയും പലപ്പോഴും സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ടെന്നും സാഹചര്യമുണ്ടായാൽ ഇനിയും സഹകരിക്കുമെന്നും പറഞ്ഞത് മന്ത്രി എ കെ ബാലനാണ്. കോഴിക്കോട് ലോ കോളേജിൽ എസ്എഫ്ഐ എബിവിപി സംയുക്ത സ്ഥാനാർത്ഥിയായിരുന്നു പി എസ് ശ്രീധരൻ പിള്ള. ബിജെപിയിൽ നിന്ന് തെറിച്ച് വൈകാതെ ബിജെപിയിൽ തിരിച്ചെത്തിയ രാമൻ പിള്ളയുടെ ജനപക്ഷത്തിന്റെ പിന്തുണയോടെയാണ് 2009-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് ജനവിധി തേടിയത്. 42-ൽ നിന്ന് 9-ലേക്ക് ചുരുങ്ങിയ എംപിമാരുമായി ചക്രശ്വാസം വലിക്കുമ്പോഴാണ് കോൺഗ്രസിന്റെ ആർഎസ്എസ് ബന്ധം ചികഞ്ഞുള്ള സിപിഎമ്മിന്റെ ചവിട്ടുനാടകം. കോൺഗ്രസുകാർക്ക് ബിജെപിയിലേക്ക് ടിക്കറ്റ് മുറിച്ചു കൊടുക്കുന്നതിന് മുൻപ് സ്വന്തം പാർട്ടിയുടെ കാലിനടിയിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്നുണ്ട് എന്ന് സിപിഎം മറക്കാതിരുന്നാൽ നന്ന്.